VD സതീശനെതിരെ പൊട്ടിത്തെറിച്ച് ചാണ്ടി ഉമ്മൻ. തന്നെ ബോധപൂർവം അവഗണിക്കുന്നുവെന്നും ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തുന്നുവെന്നും ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മന് പിന്തുണയുമായി രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും. കോൺഗ്രസിൽ സംഘർഷം രൂക്ഷം. കോൺഗ്രസിൽ ആസൂത്രിത വെട്ടിനിരത്തൽ നടക്കുന്നുവെന്നും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഒതുക്കി മാറ്റാൻ ചില നേതാക്കൾ ആസൂത്രിത നീക്കം നടത്തുകയാണെന്നും ചാണ്ടി ഉമ്മൻ MLA തുറന്നടിച്ചത് വിവാദമാകുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തുന്നത് ഏകപക്ഷീയ നിലപാടുകളാണെന്ന് പാർട്ടിക്കുള്ളിൽ പ്രതികരിച്ചിരുന്ന യുവനേതാവ് കൂടിയാണ് ചാണ്ടി ഉമ്മൻ. പ്രതിപക്ഷ നേതാവ് വിമർശനാതീതനാണെന്ന് കരുതുന്ന ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിലാണ് ചാണ്ടി ഉമ്മനെ പോലെയുള്ള നേതാക്കളെ ബോധപൂർവം അവഗണിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. KPCC അധ്യക്ഷൻ K സുധാകരനെ പൊതുവേദികളിൽ പോലും പരസ്യമായി അപഹസിക്കുന്ന രീതിയാണ് VD Satheesan കൈക്കൊള്ളുന്നതെന്നും ഇത് ശരിയല്ലെന്നും ചാണ്ടി ഉമ്മൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെയും അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. ഒരു കാരണവശാലും KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റരുതെന്നാണ് ചാണ്ടി ഉമ്മൻ പരസ്യമായി പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം കോൺഗ്രസിന് ഉജ്ജ്വല വിജയം ലഭിച്ചത് സുധാകരന്റെ നേതൃത്വത്തിലാണെന്നത് ആരും വിസ്മരിക്കരുത് എന്ന മട്ടിൽ ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചത് VD സതീശനും അനുയായികൾക്കും തെല്ലും ഇഷ്ടപ്പെട്ടിരുന്നതുമില്ല. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ചാണ്ടി ഉമ്മനെ ബോധപൂർവം അവഗണിക്കാനുള്ള നീക്കം ചില നേതാക്കൾ ആരംഭിച്ചിട്ട് കുറച്ചു കാലമായി. VD സതീശന് വേണ്ടിയാണ് ആ വിധത്തിൽ അണിയറ നീക്കങ്ങൾ നടന്നതെന്ന വികാരം കോൺഗ്രസ് അണികളിൽ പോലും ശക്തവുമാണ്. കുറച്ചു കാലമായി കോൺഗ്രസിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ഈ വിധം അസംതൃപ്തികൾ മറനീക്കി പുറത്തെത്തിയത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രധാന നേതാക്കൾക്കെല്ലാം ചുമതല നൽകിയപ്പോൾ ചാണ്ടി ഉമ്മനെ ബോധപൂർവം അവഗണിച്ചു എന്നായിരുന്നു ഉയർന്ന ആരോപണം. യുവജന വിഭാഗം നേതാക്കൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച പാലക്കാട്ട് പുതുപ്പള്ളി MLA കൂടിയായ ചാണ്ടി ഉമ്മനും ചുമതല നൽകുമെന്നായിരുന്നു കോൺഗ്രസിലെ മുതിർന്ന പല നേതാക്കളും കരുതിയിരുന്നത്. എന്നാൽ എല്ലാവർക്കും ചുമതലകൾ വീതിച്ചു നൽകിയപ്പോഴും പതിവ് പോലെ ചാണ്ടി ഉമ്മനെ അവഗണിക്കുക തന്നെയായിരുന്നു. ഇതിൽ കടുത്ത അസംതൃപ്തിയായിരുന്നു ചാണ്ടി ഉമ്മന് ഉണ്ടായിരുന്നത്. ഉമ്മൻചാണ്ടിയുടെ മകനെന്ന പരിഗണന നൽകിയില്ലെങ്കിലും ഒരു ജനപ്രതിനിധിയാണെന്ന ബോധമെങ്കിലും മുതിർന്ന നേതാക്കൾക്ക് ഉണ്ടാകണമെന്ന് ഒടുവിൽ ചാണ്ടി ഉമ്മന് പ്രതികരിക്കേണ്ടതായും വന്നു. തന്നെ പാർട്ടിയിൽ നിഷ്കാസനം ചെയ്യാനുള്ള ചരടുവലികൾ നടത്തുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് ചാണ്ടി ഉമ്മൻ ഈ വിധത്തിൽ പൊട്ടിത്തെറിച്ചത്. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ വളരെയധികം ശക്തമായി മുന്നോട്ടു പോവുകയാണ്. അപ്പോഴാണ് ചിലരെ മാറ്റി നിർത്തുകയും ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നത്. ഇത് കോൺഗ്രസിന്റെ വളർച്ചയെ ഒരു വിധത്തിലും സഹായിക്കുകയില്ല. ഈ വിധത്തിലാണ് ചാണ്ടി ഉമ്മൻ നേതൃനിലപാടുകളെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്.
ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ചാണ്ടി ഉമ്മനെ തഴഞ്ഞതിൽ ഉമ്മൻചാണ്ടിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പല മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും കടുത്ത അസംതൃപ്തി തന്നെയാണ് ഉണ്ടായിരുന്നത്. പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കാനെത്തിയപ്പോൾ പല കോൺഗ്രസ് നേതാക്കളും വിട്ടുനിന്നതും അതുകൊണ്ട് തന്നെയാണ്. KPCC നേതൃത്വം സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്നാണ് പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രചാരണത്തിനായി ചാണ്ടി ഉമ്മൻ എത്തിയത്. അതും ഒരു ദിവസം മാത്രം. സ്വന്തം പാർട്ടിക്കുള്ളിൽ തനിക്ക് നേരിടേണ്ടി വരുന്ന തിക്താനുഭവങ്ങൾ ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചതോടെ പല കോൺഗ്രസ് നേതാക്കളും ചാണ്ടി ഉമ്മന് പിന്തുണയുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. VD സതീശനെയും K സുധാകരനെയും രൂക്ഷഭാഷയിലാണ് K Muraleedharan വിമർശിച്ചിരിക്കുന്നതും. കോൺഗ്രസിനുള്ളിൽ ഒരു ചർച്ചയുമില്ല, യോഗം ചേരുന്നുമില്ല, ചിലർ പറയുന്നത് മാത്രം പാർട്ടി നിലപാടാണെന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്. ചാണ്ടി ഉമ്മൻ യുവജന നേതാവാണ്. അവർക്ക് പോലും ഈ വിധത്തിൽ അസ്വസ്ഥത ഉണ്ടാകാൻ എന്താണ് കാരണമെന്ന് പാർട്ടി നേതൃത്വം പരിശോധിക്കണം. K Muraleedharan ഈ വിധത്തിൽ പറയുമ്പോൾ കുറെ കൂടി രൂക്ഷമായാണ് ചെറിയാൻ ഫിലിപ്പ് പ്രതികരിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ജീവിച്ചിരിക്കുന്ന സ്മാരകമാണ് ചാണ്ടി ഉമ്മനെന്നും അദ്ദേഹത്തെ അവഗണിക്കുന്നത് ഉമ്മൻചാണ്ടിയെ വിസ്മരിക്കുന്നതിന് തുല്യമാണെന്നുമാണ് നേതാക്കൾക്കെതിരെ ചെറിയാൻ ഫിലിപ്പ് പ്രതികരിച്ചിരിക്കുന്നത്. കോൺഗ്രസിൽ പുനഃസംഘടനകൾക്കുള്ള അണിയറ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് നേതൃനിലപാടുകൾക്കെതിരെ കടുത്ത വിമർശനവുമായി ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നതെന്നത് ശ്രദ്ധേയമാണ്. ചാണ്ടി ഉമ്മനെ പോലെയുള്ള ഒരു നേതാവിന് ഈ വിധത്തിൽ മാനസിക വിഷമമുണ്ടാകുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് പരിശോധിക്കണമെന്ന നിർദ്ദേശവുമായി മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പുനഃസംഘടനയുടെ പേരിൽ ആരെയും തഴയാൻ അനുവദിക്കില്ല. മുതിർന്ന നേതാക്കൾക്കൊപ്പം യുവ നേതാക്കൾക്കും അർഹമായ പ്രാതിനിധ്യം നൽകണം. ഈ വിധത്തിലുള്ള ചെന്നിത്തലയുടെ ഇടപെടലുകൾ വ്യക്തമായ രാഷ്ട്രീയ കരുനീക്കങ്ങൾ തന്നെയാണ്. ചാണ്ടി ഉമ്മനെ മുന്നിൽ നിർത്തി രമേശ് ചെന്നിത്തല നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിലെ അപകട സൂചനകൾ VD സതീശനും കൂട്ടരും തിരിച്ചറിയുന്നുമുണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള അണിയറ നീക്കങ്ങൾ അവരും ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ പുനഃസംഘടനയ്ക്ക് മുന്നോടിയായി കോൺഗ്രസിനുള്ളിൽ ആരംഭിച്ച വടംവലികൾ ശക്തമായിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ കരുത്താർജിക്കുമെന്നത് ഉറപ്പാണ്.